വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. മുസൽമാനെ അംഗീകരിക്കാത്ത ഒരു ഹിന്ദുവും ഇന്ത്യക്കാരനല്ല. അവന് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്നാണ് മോഹൻ ഭഗവത് പറയുന്നത്. അല്ല മോഹൻ ഭഗവത് ജി, ഹിന്ദുക്കളുടെ കാര്യം പറയാൻ നിങ്ങൾ ആരാണ്? ഇവിടെ ഒരു ഹിന്ദുവും ഒരു മുസൽമാനെയും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളത് സംഘികളാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് രംഗത്ത് വരുന്നത്? അടുത്തതായിട്ട് മോഹൻ ഭഗവത് ജി പറയുകയാണ്, അതായത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പശുവിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. അത്തരത്തിൽ ചെയ്യുന്ന ആളുകളെ പിടിച്ച് തടവിലിടണം. ശരിയാണ്, പശു ഞങ്ങളുടെ ഒരു പുണ്യമാക്കപ്പെട്ട മൃഗം തന്നെയാണ്. ആ മൃഗത്തെ ആക്രമിക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന്റെ പേരിൽ ആക്രമണം അഴിച്ചുവിട്ട് മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നവർക്കെതിരാണ് ആർ എസ് എസ് എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. കേട്ടിട്ട് ഞെട്ടണ്ട, കാരണം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. യു പിയിൽ ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ എല്ലാവിധ തന്ത്രപ്പാടിലാണ് യു പിയിൽ ബി ജെ പി ഉള്ളത്. അത് മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ചില തിരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അതിന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മോഹൻ ഭഗവത് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇനി ഈ പ്രസ്താവന എവിടെയാണ് ഇറക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആർ എസ് എസിന്റെ കീഴിലുള്ള മുസ്ലിം രാഷ്ട്രീയ മഞ്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണ്. അവിടെയാണ് മോഹൻ ഭഗവത് ഇങ്ങനെ പറഞ്ഞത്. ആർ എസ് എസിന് മുസ്ലിം വിരോധമില്ല എന്നാണ് മോഹൻ ഭഗവത് ആ പരിപാടിയിൽ തട്ടിവിട്ടത്. ഞങ്ങൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരൊറ്റ ഒരു വികാരമേ ഉള്ളൂ, മുസ്ലിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെ വേട്ടയാടുന്നത് മറ്റു ചിലരാണ്. ആരാണ് ഈ മറ്റു ചിലർ? സംഘികളല്ലേ വേട്ടയാടുന്നത്? അവരെ നിങ്ങൾ പുറത്താക്കുമോ പാർട്ടിയിൽ നിന്ന്? അവരെ നിങ്ങൾ ഒഴിവാക്കുമോ പാർട്ടിയിൽ നിന്ന്? അതൊന്നും നിങ്ങൾ ചെയ്യത്തുമില്ല. ഇത്തരത്തിൽ ക്രൂരത കാണിക്കുന്നവരെ പിടിച്ച് പാർട്ടിയുടെ തലതൊട്ടപ്പനാക്കി മാറ്റുകയും നിങ്ങൾ ചെയ്യും. എന്നിട്ട് തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മുസ്ലിം വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രീതിയിലുള്ള പ്രസ്താവനയും ഇറക്കും. ഇത്തരത്തിലുള്ള പ്രസ്താവനകളിൽ ഒരാളും വഞ്ചിക്കപ്പെടുകയില്ല. നിങ്ങൾ അങ്ങനെ വലിയ ന്യായം പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ കൊലപാതകങ്ങൾ നടത്തിയ ആളുകളെ പിടിച്ച് നിങ്ങൾ കൃത്യമായ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയല്ലേ വേണ്ടത്? പക്ഷേ ഈ രാജ്യത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇറങ്ങി വന്നാൽ ഉടൻ തന്നെ പരാതി കൊടുത്തവനെ വെടിവെച്ച് കൊല്ലും. ഇതാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നുള്ളത്. എന്തായാലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മോഹൻ ഭഗവത് ഇങ്ങനെ പ്രസംഗിച്ചത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് രാജ്യത്തെ ചില മതേതര വിശ്വാസികൾ. അവരോടൊക്കെ പറയാണ്, ഇത് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ആർ എസ് എസിന്റെ നേതാവാണ് ഇങ്ങനെ വിളിച്ചു കൂവി പറയുന്നത്. ഇതിൽ ഒരു വിശ്വാസവും രാജ്യത്തെ മതേതര വിശ്വാസികൾക്കില്ല എന്ന് തന്നെ എടുത്തു പറയുകയാണ്. എന്തായാലും മുസ്ലിം രാഷ്ട്രീയ മഞ്ച്, ആർ എസ് എസിന് കീഴിലുള്ള മുസ്ലിം രാഷ്ട്രീയ മഞ്ച് ചിലപ്പോൾ വിശ്വസിച്ചു കാണും. പക്ഷേ അതല്ലാത്ത മറ്റുള്ള ഒരു സംഘടനകളിലെ പ്രവർത്തകരും ആർ എസ് എസിനെ വിശ്വസിക്കുകയില്ല. News desk public Kerala.